Hi friends, welcome back. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വേണ്ടി ഇതാ പച്ചമാങ്ങ തൊലിയോട് കൂടെ തന്നെ ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. അടുത്തതായി ഒരു ഗ്ലാസ് ജാറോ അതുമല്ലെങ്കിൽ ഇതേപോലെ ഒരു ബൗളോ എടുത്തിട്ട് അതിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ചധികം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ മാങ്ങാ കഷ്ണങ്ങളും ഉപ്പും ലെയറായി ഇട്ട് കൊടുക്കാം. ഏറ്റവും മുകളിലും നന്നായി ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ അടച്ച് ഒരു ദിവസം മാറ്റി വെക്കാം. രണ്ടോ മൂന്നോ ദിവസം വെച്ചാലും കുഴപ്പമില്ല, എന്നാൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അടുത്ത ദിവസം ഇതാ തുറന്ന് നോക്കുമ്പോൾ മാങ്ങയിലെ ഉപ്പൊക്കെ അലിഞ്ഞ് വെള്ളമൊക്കെ അടിയിലൂറി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടെ തന്നെ അഞ്ചോ ആറോ ഉണക്കമുളകും കൂടി ചേർത്ത് ഒന്ന് വറുത്ത് കോരാം. എണ്ണയൊന്നും ചേർക്കാതെ തന്നെ വറുത്തെടുത്താൽ മതി. ഇതിനി ചൂടാറാനായി മാറ്റി വെക്കാം. ഇവിടെ ആറ് വലിയ ഈത്തപ്പഴം അല്പം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ നല്ല സോഫ്റ്റായ ഈത്തപ്പഴമാണ് ഉള്ളതെങ്കിൽ കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും കടുകും ഉലുവയും ചൂടാറി വന്നിട്ടുണ്ട്. ഇതിനി ഒന്നങ്ങ് പൊടിച്ച് മാറ്റി വെക്കാം. അതേ മിക്സി ജാറിലേക്ക് തന്നെ കുരു നീക്കിയ ഈത്തപ്പഴം കാൽ കപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഇതിലേക്ക് ഇനി കാൽ കപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് ഇളക്കി മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് തീ കുറച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെ പച്ച ചുവയൊക്കെ മാറി വന്നാൽ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഈത്തപ്പഴവും വിനാഗിരി മിക്സ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് മാറ്റി വെച്ച ഉപ്പ് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം അരച്ച ജാറിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരി കൂടി ചേർത്ത് ഇളക്കി മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇറക്കി വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് മാങ്ങ കടിക്കുന്ന പാകത്തിലാണ് ഇഷ്ടമുള്ളതെങ്കിൽ തിളപ്പിക്കാതെ തന്നെ ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഉണങ്ങിയ ജാറിലാക്കി കുറേ കാലം സൂക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.